ഇസ്രായേൽ ജനതയ്ക്ക് ഒരിക്കലും മറക്കാനാവാത്ത പെസഹായുടെ പുതിയ അനുഭവം പച്ചവെള്ളമാണ് നൽകിയത്. വെള്ളം മതിലുപോലെ നിന്നു. അവർ പോയി കഴിഞ്ഞപ്പോൾ തങ്ങളുടെ ശത്രുക്കളെ മുഴുവൻ ഈ വെള്ളം നശിപ്പിച്ചു കളഞ്ഞു. പുതിയ നിയമത്തിലെ ഈശോയുടെ ആദ്യത്തെ അത്ഭുതം പച്ചവെള്ളം വീഞ്ഞാക്കി മാറ്റുന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്, സമരിയാക്കാരി സ്ത്രീ, അവളോട് ഈശോ പറയാണ്, എന്നിൽ നിന്ന് കുടിക്കുവിൻ, എന്നിൽ നിന്ന് കുടിക്കുവിൻ, എന്നിൽ നിന്ന് കുടിച്ചാൽ നിനക്ക് പിന്നെ ഒരിക്കലും ദാഹിക്കില്ല. ഈശോ വെള്ളമായി രൂപാന്തരപ്പെടുകയാണ്. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 7-ാമത്തെ അധ്യായത്തിലെത്തുമ്പോൾ ഈശോ പറയും, വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവി ഒഴുകും.